നമ്മളിൽ ചിലരെങ്കിലും പട്ടി, പൂച്ച പോലുള്ള ചെറിയ ജീവികളിൽ നിന്നും ആക്രമണം നേരിട്ടിട്ടുള്ളവരായിരിക്കാം. എന്നാൽ നേരെ മറിച്ച് ഒരു കടുവയോ പുലിയോ ആണ് നമ്മെ ആക്രമിക്കുന്നതെങ്കിൽ ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാം. ഇത്തരത്തിൽ വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നും അതിസാഹസികമായി രക്ഷപ്പെട്ട ചിലരെയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇവിടെ ഒരു ലേഡി താൻ വളർത്തുന്ന ഒരു സിംഹത്തിന് ഭക്ഷണം കൊടുക്കുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് അവിടേക്കൊരു യുവാവ് കടന്നു വന്നത്. ഉടൻ തന്നെ ആ ഒരു സിംഹം ആ വ്യക്തിയെ ആക്രമിക്കുവാൻ ആരംഭിച്ചു. ആ ലേഡി സിംഹത്തെ പിടിച്ചു മാറ്റുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അവസാനം മറ്റൊരു യുവാവിന്റെ സഹായത്തോടെ സിംഹത്തിന്റെ പിടിയിൽ നിന്നും ആ ഒരു വ്യക്തിയെ രക്ഷപ്പെടുത്തി. എന്നിരുന്നാലും യുവാവിന്റെ ശരീരമാസകലനം ആ സിംഹത്തിന്റെ ആക്രമണത്താൽ വലിയ രീതിയിൽ തന്നെ മുറിവേറ്റിരുന്നു. ഇതും ഒരു മൃഗശാലയിൽ നടന്ന സംഭവമാണ്. തന്റെ കൂടിന് പുറത്തായി ഇരിക്കുകയായിരുന്ന ഒരു യുവാവിനെ കൂടിനിടയിലൂടെ തന്റെ കൈയുപയോഗിച്ച് അയാളുടെ ഷർട്ടിൽ പിടിച്ച് വലിക്കുകയാണ് ഒരു പാണ്ട. ഇതു കണ്ടുനിന്ന കുറച്ച് ആൾക്കാർ ചേർന്ന് അയാളെ രക്ഷപ്പെടുത്തുകയാണ്. എന്നാൽ ഇതിനിടയിൽ അയാളുടെ ഷർട്ടിനെ പാണ്ട കൈക്കലാക്കുകയും ചെയ്തു. ഒരു ടൈഗർ റിസർവ് കേന്ദ്രത്തിൽ നടന്ന സംഭവമാണിത്. പതിവ് പോലെ കടുവകളെ നിരീക്ഷിക്കുവാനായി കൂട്ടിനകത്തെത്തിയ റിസർവ് കേന്ദ്രത്തിലെ ജീവനക്കാരനെ കടുവകൾ ചേർന്ന് കൂട്ടമായി ആക്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാലിനും കൈക്കും കടുവയുടെ മാരകമായ കടിയേൽക്കുകയാണ്. ഉടൻ തന്നെ റിസർവ് കേന്ദ്രത്തിലെ മറ്റ് ജീവനക്കാർ അവിടെ എത്തുകയും അദ്ദേഹത്തെ മാരകമായ പരിക്കുകളോടെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുകയുമാണ് ചെയ്തത്. ഒരുപക്ഷെ മറ്റ് ജീവനക്കാർ അവിടേക്ക് തക്ക സമയത്ത് എത്തിയില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേനെ. അടുത്തതായി തോട്ടിൽ വീണ ഒരു വ്യക്തിയെ ഒരു കൂട്ടം കുരങ്ങന്മാർ ചേർന്ന് ആക്രമിക്കുകയാണ്.
ഒരുപാടു നേരത്തെ ആക്രമണത്തിനു ശേഷം ആ ഒരു വ്യക്തിയുടെ കൈക്ക് ആഴത്തിലുള്ള മുറിവേൽക്കുകയാണ്. അടുത്തതായി ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ഒരു യുവാവിനെ ഒരു കുരങ്ങൻ ഓടിവന്ന് ബൈക്കിൽ നിന്നും അയാളെ താഴെ തള്ളിയിടുകയാണ്. കൂടാതെ മറ്റൊരു കുരങ്ങ് ഇതുപോലെ റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന ഒരാളെ ഓടിവന്ന് തള്ളി താഴെയിടുകയാണ്. മറ്റൊരു വ്യക്തി റോഡിന് സൈഡിലിരുന്ന ഒരു കുരങ്ങനെ നോക്കി തന്റെ കയ്യിലെ നടുവിരൽ ചൂണ്ടി കുരങ്ങനു നേരെ കാണിക്കുന്നു. ശേഷം സംഭവിച്ചത് ഇതാണ്. ഇതയാൾ ചോദിച്ചു വാങ്ങിയതാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ ഒരു വീഡിയോ നോക്കൂ. റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന ഒരു വൃദ്ധയെ ഒരു കുരങ്ങൻ ഓടിവന്ന് താഴെ തള്ളിയിടുകയാണ്. തന്റെ സൈക്കിളിൽ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു പുലി ഓടിവന്ന് അയാളെ ആക്രമിക്കുന്നത്. പേടിച്ചുപോയ അയാൾ ഉടൻ തന്നെ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ഒരു മൃഗശാലയിൽ നടന്ന സംഭവമാണിത്. ഒരു വ്യക്തി കൂട്ടിനകത്ത് കിടക്കുന്ന രണ്ട് പുലികൾക്ക് തന്റെ കയ്യിലുള്ള എലിയെ ഭക്ഷണമായി കൊടുക്കുകയാണ്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പുലി അയാളുടെ കൈവിരലിൽ കയറി പിടിച്ചത്. പെട്ടെന്നയാൾ തന്റെ കൈ വലിച്ചെടുത്തത് കൊണ്ട് പുലിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു.